Wayanad തലപ്പുഴയിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. കൊല്ലിയിൽ സന്തോഷിന്റെ വീടിന് സമീപമാണ് കടുവയെത്തിയത്. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് പ്രദേശത്തെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇന്നലെ ഒരു പത്തരയൊക്കെ ആവാനായപ്പോൾ ആ ഒരു സമയത്താണ് ഇവിടുന്ന് സൗണ്ട് കേട്ടത്. അങ്ങനെ പുറത്തിറങ്ങി ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ആ ഒരു ഭാഗത്തൂടെ കയറി പോകുന്നത് കണ്ടത്.
ആരൊക്കെയാണ് അതിൽ കണ്ടത്?
ഞാനും അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തിറങ്ങി ടോർച്ച് അടിച്ചപ്പോൾ ഇതിലേ കയറി പോകുന്നുണ്ടായിരുന്നു.
എത്ര മണിയൊക്കെയാണ്?
പത്തരയ്ക്ക്.
എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ നോക്കിയപ്പോൾ?
സൗണ്ട് കേട്ടായിരുന്നു. ഇവിടുന്ന് ഓട പൊട്ടുന്നൊരു സൗണ്ട് ഉണ്ടായി.
ആ.
അങ്ങനെ ആ സൗണ്ട് കേട്ടപ്പോൾ പുറത്തിറങ്ങി ഒന്ന് നോക്കിയതാണ്. അപ്പോൾ അതിലേ കയറി പോകുന്നത് കണ്ടത്.
ആ.
നമുക്കൊപ്പം ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക് മോഹൻ, എപ്പോഴാണ് കടുവയെ കണ്ടത്? Good morning. പരിഭ്രാന്തിയുണ്ടോ ജനങ്ങൾക്ക്? കടുവ ആ ഭാഗത്ത് തന്നെ ഉണ്ടെന്നുള്ള സംശയത്തിലാണോ നാട്ടുകാർ?
Very good morning doctor Arunkumar. ഇന്നലെ രാത്രിയാണ് ഈ തലപ്പുഴയ്ക്ക് അടുത്തുള്ള നാൽപ്പത്തിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീടിൻ്റെ തൊട്ടടുത്ത് കടുവയെ കണ്ടത്. കൊല്ലിയിൽ സന്തോഷ് എന്ന ആളുടെ വീടിന് സമീപത്താണ് രാത്രി പത്ത് മണിയോട് കൂടി വീടിൻ്റെ സമീപത്തെ മുളങ്കാട്ടിൽ ഒച്ച കേട്ട ഇവർ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ അവിടെ കടുവയെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ മേഖല കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായി വലിയ ആശങ്കയിലാണ് ഈ മേഖലയിലുള്ള ആളുകൾ കഴിയുന്നത്. കാരണം ഈ തലപ്പുഴ കമ്പിപ്പാലം, കാട്ടേരിക്കുന്ന്, അതുപോലെ തന്നെ തലപ്പുഴ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. അന്ന് വനം വകുപ്പ് ഈ മേഖലയിലൊക്കെ വിശദമായ പരിശോധനകൾ നടത്തിയിരുന്നു. ക്യാമറ ഈ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ കടുവയെ കണ്ട സ്ഥലത്ത് ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്നാണ് വനം വകുപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ ഇപ്പോൾ തലപ്പുഴയിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് വരെ ഇത്ര ഇപ്പോൾ കടുവയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് അവിടെ കോളേജിന് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം ആ മേഖലയിലുള്ള തോട്ടം തൊഴിലാളികൾ ആയിട്ടുള്ള ആളുകളോട് ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്.
ഓക്കെ.
ഈ തലപ്പുഴയ്ക്ക് സമീപമുള്ള പ്രദേശത്ത് വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചാരക്കൊല്ലിയൊക്കെ മേഖലകളിലേക്ക് നിന്നാണ് കടുവ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നതെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് ഈ മേഖലയിൽ ഒരു കൂട് വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം പതിനാല് ലൈവ് ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അരുൺ.